I P L സീസണിലെ ഒന്നാം സ്ഥാനക്കാരായി മുന്നേറിയ പഞ്ചാബ് കിങ്സിന് ഒന്നാം ക്വാളിഫയറിൽ നേരിടേണ്ടി വന്നത് കൂറ്റൻ തോൽവിയായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ജയിച്ചു കയറി ഫൈനൽ ഉറപ്പിക്കാമെന്ന കണക്കുകൂട്ടലിൽ കളത്തിലിറങ്ങിയ പഞ്ചാബിനെ നൂറ്റിയൊന്ന് റൺസിന് R C B ഓൾ ഔട്ടാക്കിയിരുന്നു. R C B മികച്ച രീതിയിൽ വിജയിക്കുകയും ചെയ്തു. തോറ്റെങ്കിലും രണ്ടാം ക്വാളിഫയർ കളിച്ച് ജയിച്ചാൽ ഫൈനലിൽ എത്താമെന്ന പ്രതീക്ഷയിലാണ് Punjab Kings. മത്സരശേഷം നായകൻ Shreyas അയ്യരുടെ പ്രതികരണവും ആ രീതിയിലായിരുന്നു. ശ്രേയസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ പോരാട്ടത്തിൽ ഞങ്ങൾ തോറ്റു, പക്ഷേ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിരുന്നു. ഫീൽഡിങ്ങിൽ സ്വീകരിച്ച തീരുമാനങ്ങൾ പിഴച്ചെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഇത്തരം വിക്കറ്റിൽ ബാറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് വേണ്ടിയിരുന്നു. ഇവിടെ കളിച്ച എല്ലാ മത്സരത്തിലും ബോൾ ബൗൺസ് ചെയ്യുന്നതിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ പ്രൊഫഷണലുകളെന്ന നിലയിൽ ഇത്തരം കാരണങ്ങൾ പറയുന്നത് ശരിയല്ല. ഇന്നത്തെ സാഹചര്യം അതിജീവിക്കുന്നതിൽ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് പരാജയപ്പെട്ടു എന്നതാണ് സത്യം. നേരത്തെ തയ്യാറാക്കിയ പദ്ധതികളൊന്നും ഗ്രൗണ്ടിൽ നടപ്പായില്ല. ഇത്രയും ചെറിയ സ്കോർ പ്രതിരോധിക്കുക എന്നത് ബോളർമാർക്കും എളുപ്പമല്ല. അതിനാൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല. മറക്കാനാകാത്ത ഒരു ദിനമാണിത്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കി തിരിച്ചുവരുമെന്നും Shreyas Iyer പറഞ്ഞു. ഒന്നാം ക്വാളിഫയറിൽ എട്ട് വിക്കറ്റിനായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു വിജയിച്ചത്. മൂന്ന് വീതം വിക്കറ്റുകൾ പിഴുത സുയാഷ് ശർമ്മയും ജോഷ് ഹേസൽവുഡുമാണ് പഞ്ചാബ് നിരയെ തകർത്തെറിഞ്ഞത്. നൂറ്റി രണ്ട് റൺസിന്റെ വിജയലക്ഷ്യം പത്തോവറിൽ ആർ സി ബി മറികടക്കുകയും ചെയ്തു. അർദ്ധ സെഞ്ചുറി നേടിയ ഫിൽസാൾട്ടിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങിലായിരുന്നു ആർ സി ബി പെട്ടെന്ന് തന്നെ ചേസ് ചെയ്തത്.